നമസ്കാരം. മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് Rahul Mamkootathil M L A ഇന്ന് പാലക്കാട് എത്തിയത്. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. Rahul Mamkootathil M L A പാലക്കാടിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ B J പിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ നേതാക്കൾ, പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ പാലക്കാട് തീർത്തത്. അപ്പോൾ വലിയ പ്രതിഷേധമുണ്ടെന്നറിഞ്ഞ രാഹുൽ മാങ്കൂട്ടമാകട്ടെ പ്രതിഷേധക്കാരുടെ മുന്നിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ ഇടി കിട്ടുമെന്നറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഒളിച്ചും പാത്തുമൊക്കെ നടക്കുകയായിരുന്നു. എം എൽ എ ബോർഡ് വേണ്ട എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനമെടുത്തു. കാരണം എം എൽ എ ബോർഡ് വെച്ച് പാലക്കാടിന്റെ നിരത്തിലൂടെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല. പല സ്ത്രീകളുമൊക്കെ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട് വീടിനകത്ത് ഒളിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മാധ്യമപ്രവർത്തകർ പകർത്തി വല്ല വാർത്തയാക്കിയാൽ പണിപാടുമെന്നറിയാം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്ക് എം എൽ എ ബോർഡ് വേണ്ട എന്ന് പറഞ്ഞ് ബോർഡ് ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ ബോർഡ് ഉപേക്ഷിച്ച വാഹനത്തിലായിരുന്നു ഇന്ന് പാലക്കാടിലൂടെയുള്ള യാത്ര. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പുറകെ മാധ്യമപ്രവർത്തകരും എത്തി. മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായി എം എൽ എ ബോർഡില്ലാത്ത വാഹനത്തിലാണ് മാങ്കൂട്ടം സഞ്ചരിക്കുന്നത്. അങ്ങനെ മാങ്കൂട്ടത്തിന് പിന്നാലെ നമ്മുടെ ഇവിടുത്തെ മാധ്യമ പട മുഴുവനും ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അവിടെ പാലക്കാടിലെ ഒരു നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പോവുകയും ശേഷം അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് മാധ്യമങ്ങൾ പല ചോദ്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നുണ്ട്. ചോദിച്ച ചോദ്യം മറ്റൊന്നുമായിരുന്നില്ല, വിവാഹ അഭ്യർത്ഥന നടത്തി ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന കേസിൽ പുറത്തു വന്നിട്ടുള്ള ഓഡിയോയിൽ കേൾക്കുന്നത് താങ്കളുടെ ശബ്ദമാണോ? അങ്ങനെ തുടങ്ങി നിരവധി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കമ എന്ന് പറയുന്ന ഒരു അക്ഷരം മിണ്ടിയില്ല. ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ ഭയന്ന് ഓടി വാഹനത്തിനകത്ത് കയറുന്ന കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ മുഖത്ത് നിറയെ ഭയമായിരുന്നു. അത് മാധ്യമങ്ങളെ മാത്രമല്ല, അവിടെ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ ഭയമായിരുന്നു. ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയായിരുന്നു. മാത്രമല്ല Rahul Mamkootathil M L A sentiments പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയൊക്കെ താടിയൊക്കെ വടിക്കാതെ ഓൾറെഡി അദ്ദേഹം ഇപ്പൊ വീട് ജീവിതം നയിക്കുന്നതുകൊണ്ട്, പേടിച്ച് വീട് ജീവിതം നയിക്കുന്നതുകൊണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വളരെ സഹതാപമൊക്കെ പിടിച്ചു പറ്റുന്ന രീതിയിൽ വളരെ ഒരു ഒരു സൗമ്യനായിട്ടൊക്കെയാണെന്ന് പാലക്കാട് കാണപ്പെട്ടത്. പക്ഷെ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ വെറുപ്പോടെ കൂടിയാണ് ഇന്ന് എതിരേറ്റത്, നോക്കിക്കണ്ടത് എന്നാണ് പാലക്കാടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാഴ്ച. മാത്രവുമല്ല, എം എൽ എ ഓഫീസിൽ കയറാൻ രാവിലെ മുതൽ ഇദ്ദേഹം വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കയറാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇദ്ദേഹത്തിന് പിന്നാലെ പല ആളുകളുമൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ നൽകി പ്രതിഷേധക്കാരൊക്കെ എം എൽ എ ഓഫീസിൽ നിന്ന് പോയിട്ടുണ്ട്, അങ്ങ് വരില്ല, ഇനി കയറില്ല എന്നുള്ള രീതിയിലുള്ള മാധ്യമ വാർത്തകളൊക്കെ കണ്ടിട്ടാകും, അതുകൊണ്ട് വേഗം വരൂ മാങ്കൂട്ടമേ എന്ന് പറയുന്നു. പിന്നെ മാങ്കൂട്ടം അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പതിയെ കറങ്ങി പല വഴിയിലൊക്കെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് എം എൽ എ ഓഫീസിൽ കയറുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് മാധ്യമ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു. പക്ഷെ ആ ചോദ്യങ്ങൾക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായ ഉത്തരം നൽകാതെ പിന്നെ പ്രതികരിക്കാം എന്ന് പറഞ്ഞ മാധ്യമങ്ങളെ ഒഴിവാക്കുകയായിരുന്നു. ഇതും സത്യത്തിൽ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിലേക്ക് വരുമ്പോൾ അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളതാണ്. എതിരേറ്റത് കോൺഗ്രസിന്റെ നേതാക്കളാണ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ അടുത്ത് ബെന്നി ബഹനാൻ, മുത്തലി പോലുള്ള ആളുകൾ സംസാരിക്കുന്ന വീഡിയോകൾ ഇതിനട ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ സതീശൻ എടുത്ത നിലപാടിന് എതിരാണ് കോൺഗ്രസിലുള്ള ഒരു പറ്റം ആളുകൾ എന്ന് കാണുകയാണ്. ഈ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പക്ഷം അതുണ്ട് എന്ന് കൂടുതൽ ഊട്ടി ഉറപ്പിക്കുകയാണ്. മാത്രമല്ല ഒരു പറ്റം നേതാക്കൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സതീശനെതിരെ ഒരു വലിയ ഒരു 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 നീക്കം നീങ്ങിക്കൊണ്ട് സതീശനെ തകർക്കാനുള്ള ശ്രമം കൂടി നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മാത്രമല്ല വി ഡി സതീശനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി രാഹുൽ മാങ്കൂട്ടം അടഞ്ഞ അധ്യായം എന്ന് പറഞ്ഞത് മുതൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷനുകൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിനൊക്കെ പിന്നിൽ ചില നേതാക്കളുടെയൊക്കെ ഒരു പങ്കുണ്ട്. ചില നേതാക്കൾക്കൊക്കെ അതിൽ വ്യക്തമായിട്ടുള്ള ഒരു ഒരു കൈയുണ്ട് എന്നൊക്കെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറയുന്ന കോൺഗ്രസ് ഈ പാലക്കാട് കോൺഗ്രസ് കൊടുക്കുന്ന ഈ ഒരു സംരക്ഷണം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്നാലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇതൊരു കനത്ത പ്രഹരമെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഈ ജനങ്ങളോട് പറഞ്ഞ ചില ഉറപ്പുകളായിരുന്നു. ഇത്തരം ആളുകളെയൊന്നും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന് പറഞ്ഞ ഉറപ്പുകൾ ഇവിടെ തകർന്നടിയുകയാണ്. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടം ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിരുന്നെങ്കിൽ സ്വാഭാവികമായും നമുക്ക് രാഹുൽ മാങ്കൂട്ടം ഒരു ധീരനാണെന്ന് പറയാമായിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളുമായി ഇന്ന് ഓടുന്നു, മാധ്യമങ്ങളുടെ മുമ്പിൽ വിറച്ചു നിൽക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് നമ്മളെല്ലാവരും കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് എന്തുകൊണ്ട് ഉത്തരം പറയാൻ കഴിയുന്നില്ല എന്ന് ഇനി ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അതൊക്കെ പറയേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ഇയാൾ സഭയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സഭയ്ക്ക് പുറത്തിറങ്ങിയപ്പോൾ മാധ്യമപ്രവർത്തകർ ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഉത്തരം നൽകിയില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിനെ മുച്ചൂടും തകർത്ത സതീശനെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ഇറങ്ങി തന്നെ തിരിച്ചിരിക്കുകയാണ് എന്നാണ് ഇന്നത്തെ പാലക്കാടിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സതീശൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഏകാധിപതിയാണ് എന്ന ശബ്ദം കോൺഗ്രസിനകത്ത് തന്നെ ഒരു വിഭാഗം ആളുകൾ നേരത്തെ മുതൽ തന്നെ ഉയർത്തിയിട്ടുള്ളതാണ്. മാത്രമല്ല ഇതേ ആരോപണം തന്നെ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടവും നേരിട്ടിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലരും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് രണ്ട് ഏകാധിപതികളാണ് അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്കും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒന്നും ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും കഴിയില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു തുറന്ന യുദ്ധം എന്തായാലും നടത്തിക്കൊണ്ടേയിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ആരുടെ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാടിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ആ ഒരു വിഭാഗം ആളുകളാകും ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള എട്ടിന്റെ പണികൾ കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഷൈൻ ടീച്ചറിനെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തി കുറെ കോൺഗ്രസ് നേതാക്കളൊക്കെ രംഗത്തേക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ തകർന്നടിഞ്ഞു. അതൊക്കെ തകർന്നടിഞ്ഞ ശേഷം വീണ്ടും ഈ രാഹുൽ മാങ്കൂട്ടം വാർത്തകൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകം ഇടതുപക്ഷ വനിതാ നേതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെതിരെയൊക്കെ പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ ഇനിയും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ഉത്തരം പറയാത്ത സാഹചര്യത്തിൽ, അയാൾ ഉത്തരം പറയാതെ ഇങ്ങനെ മുങ്ങി നടക്കുന്ന സാഹചര്യത്തിൽ വളരെയധികം സി പി എം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വലിയ രീതിയിലുള്ള വ്യാജ വാർത്തകൾ, വലിയ രീതിയിലുള്ള അപവാദ പ്രചാരണങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഓരോ തവണ ഈ പറയുന്ന വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അത് കോൺഗ്രസിനുണ്ടാക്കുന്ന വെല്ലുവിളി, പ്രതിസന്ധി ചെറുതൊന്നുമല്ല. അതിനെ മറികടക്കാൻ ആകെ ഒരു അവരുടെ മുമ്പിൽ ഉപാധി മാത്രമേ ഉള്ളൂ, അവർക്കറിയാവുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. അപവാദ പ്രചാരണങ്ങൾ, അപകീർത്തിപരമായിട്ടുള്ള പരാമർശങ്ങൾ, വ്യാജ വാർത്തകൾ, ഇതൊക്കെ മൂന്നും എടുത്താകും അവർ പയറ്റാൻ സാധ്യത. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ എം എൽ എ ഇത്രയും ദിവസമായിട്ടും ഇയാൾ ഒരു വിഷയത്തിലും ഒരു പ്രതികരണം പോലും രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല കേട്ടോ. മാധ്യമപ്രവർത്തകർ ആരും തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇതിപ്പോ ഇതിന് ഓപ്പോസിറ്റ് ഇപ്പോ ഈ പറയുന്ന സി പി എംകാരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരുന്നു പ്രതികളെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്ന് ആലോചിച്ചു പോവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാഹുൽ മാങ്കൂട്ടം വരുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തിയ ഒരു പ്രതിഷേധ പരിപാടി കാണാനിടയായി. അതിന്റെ ചെറിയ ഭാഗം ഒന്ന് നമുക്ക് കാണാം.
എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണ്. അമ്മമാർ, പെങ്ങന്മാർ, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡേഴ്സ്, ഗർഭിണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാലക്കാടിന്റെ കാട്ടുകോഴി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, പാലക്കാടിന്റെ എം എൽ എ പീഡനവീരൻ ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ടതില്ല, ജാഗ്രത മതി. വസ്ത്രവ്യാപാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കടയുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പെൺകുട്ടികളുടെ ബൊമ്മകൾ ഉള്ളിലേക്കെടുത്ത് വെക്കുക. പാലക്കാടിന്റെ എം എൽ എ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. പെൺകുട്ടികൾ, അമ്മമാർ, ട്രാൻസ്ജെൻഡേഴ്സ്, ഗർഭിണികളായവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രാത്രി പന്ത്രണ്ടരയ്ക്ക് ഗൂഗിൾ പേയിൽ വരുന്ന മെസ്സേജുകൾ എല്ലാവരും ബ്ലോക്ക് ചെയ്ത് വെക്കുക. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്.
കണ്ടല്ലോ, ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം വരുന്നുണ്ട്. സ്ത്രീകളോടും അതുപോലെ തന്നെ പെൺകുട്ടികളോടും ഒക്കെ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് വിളംബരം നടത്തിക്കൊണ്ടൊക്കെ നടക്കുകയാണ്. എന്തായാലും Rahul Mamkootathil M L A ഇനി പൊതു രാഷ്ട്രീയത്തിൽ, ഇനി രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ യാതൊരു രീതിയിലുള്ള അർഹതയുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഈ ഈ ഒരു രാഷ്ട്രീയ കേരളത്തിൽ ആർക്കെതിരെയും ഉയർന്ന് നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പറ്റിയ പണി ഇതല്ല. രാഹുൽ മാങ്കൂട്ടത്തെ വലിയ ആഘോഷമാക്കി, രാഹുൽ മാങ്കൂട്ടത്തെ വലിയ രീതിയിൽ തന്നെ അയാളെ ഹീറോ ആക്കിയൊക്കെ കണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ ഹീറോ ആക്കിയൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ പ്രത്യേകം ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. വേറൊന്നും കൊണ്ടല്ല, സമാന മനസ്കർക്കാണല്ലോ സമാനമായി ഇത്തരത്തിൽ സമാന മനസ്സിലുള്ളവരെ പിന്തുണയ്ക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.